ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായി ഗംഗാവലി പുഴയിൽ വീണ്ടും നേവിയുടെ പരിശോധന. പുഴയിലെ അടിയൊഴുക്കാണ് പരിശോധിക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായാണ് പരിശോധന. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രിയുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയതാണ്. ഇപ്പോൾ നേവിയുടെ പരിശോധന അത് പ്രധാനപ്പെട്ടതാകാൻ പോവുകയല്ലേ? ഇനി ഡ്രഡ്ജർ എത്തിക്കുന്നതിലൊക്കെയുള്ള പരിശോധന അടിയൊഴുക്കിന്റെ കൂടി അടിസ്ഥാനത്തിലാണല്ലോ.
അനുജ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് നേവി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. നിലവിലെ ഗംഗാവലി പുഴയുടെ അടിയൊഴുക്കുൾപ്പെടെയുള്ള സ്ഥിതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ജില്ലാ ഭരണകൂടം തേടിയിരുന്നു. ഇതേ തുടർന്നാണ് നേവി ഇപ്പോൾ രണ്ടു ദിവസം ഇടവിട്ട് ആ പുഴയിൽ പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം അടിയൊഴുക്ക് പരിശോധിച്ച ഘട്ടത്തിൽ ആ പുഴയിലെ അടിയൊഴുക്ക് നാല് നോട്ട്സിലേക്ക് ഉയർന്നിട്ടുണ്ട്. നേരത്തെ അത് ആ മൂന്ന് നോട്ട്സ് ആയിരുന്നു. ഒരു നോട്ട്സ് കൂടിയിട്ടുണ്ട് എന്നതാണ് നേവി നൽകിയിട്ടുള്ള വിവരം. അതായത് പുഴയിലെ അടിയൊഴുക്ക് കൂടുന്നുണ്ട് എന്ന വിവരമാണ്. ഇന്ന് വീണ്ടും നേവി ഇപ്പോൾ ആ ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എത്ര നോട്ട്സായി ആണെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ അല്പസമയത്തിനകം ലഭിക്കുകയും ചെയ്യും. അനുജ സൂചിപ്പിച്ച പോലെ ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തുന്നതിന് മുന്നോടിയായി ഈ അടിയൊഴുക്ക് ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം പരിശോധനകളാണ് നിലവിൽ ഇപ്പോൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ഷിരൂർ ഗംഗാവലി പുഴയിൽ നേവി പുഴയുടെ അടിയൊഴുക്ക് പരിശോധിക്കുന്നു. ഡ്രഡ്ജർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ നിർണായകമാണ് നേവിയുടെ പരിശോധന.